ദേവപഞ്ചമി ഭാഗം 58. അപ്പോഴാണ് ആര്യനും ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത്. ഭക്ഷണമെടുത്ത് വായിൽ വെച്ചതും ആര്യന്റെ കണ്ണുകൾ വിടർന്നു. കൊള്ളാലോ, നന്നായിട്ടുണ്ട്. ആര്യൻ പറഞ്ഞത് കേട്ടതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. സത്യമായിട്ടും നന്നായിട്ടുണ്ട്, അവൻ പറഞ്ഞുകൊണ്ട് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്നത് നോക്കി അവൾ കുഞ്ഞിനും ഭക്ഷണം കൊടുത്തു. അപ്പോഴാണ് അവളുടെ ചുണ്ടുകൾക്ക് നേരെ ആര്യന്റെ കൈ വരുന്നത് അവൾ ശ്രദ്ധിച്ചത്. കഴിക്ക്. ആര്യൻ അവളുടെ നേരെ കൈനീട്ടിയതും അവൾ ആ കൈയിലേക്ക് നോക്കി. അതിലിരിക്കുന്ന ഭക്ഷണം കണ്ടതും അവൾ അറിയാതെ അവളുടെ വായ തുറന്നു. അവൻ അവളുടെ വായിലേക്ക് അത് വെച്ചു കൊടുത്തു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അച്ഛനെ ഓർത്തോ? അവൻ ചോദിച്ചതും അവൾ അതേ എന്ന് തലയനക്കി. ഞാനില്ലേ നിനക്ക്? പിന്നെ എന്തിനാ ഇനി അതോർത്ത് സങ്കടപ്പെടുന്നത്? വരാനുള്ളത് വന്നു, നഷ്ടപ്പെടാനുള്ളത് നിനക്ക് നഷ്ടപ്പെട്ടു. പക്ഷേ അച്ഛനും അമ്മയും എപ്പോഴും നിന്റെ കൂടെ തന്നെയുണ്ട്. ദേ, അവർക്ക് ഈ ഭൂമിയിൽ നീയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അവര് നിന്നെ തനിച്ചാക്കി പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, അവരുടെ സാന്നിധ്യം നിന്റെ കൂടെ തന്നെ ഉണ്ടാകും, ആര്യൻ പറഞ്ഞു. പിന്നെ ഈ ഭക്ഷണത്തിന്റെ മുന്നിലിരുന്ന് കരയുന്നത് നല്ലതല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ഞാൻ പറയണോ? ആര്യൻ ചോദിച്ചതും അവൾ വേണ്ട എന്ന് തലയനക്കി. അവൻ തന്നെയാണ് അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു കൊണ്ട് അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തത്. ദേ നോക്കിക്കേ, മോള് നോക്കിയിരിക്കുന്നത്. മോൾക്ക് ഭക്ഷണം കൊടുക്ക്. ആര്യൻ പറഞ്ഞതും പഞ്ചമി കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി. അച്ഛനും അമ്മയും കുഞ്ഞും അടങ്ങുന്ന ഒരു കുഞ്ഞു ലോകത്തേക്ക് അവർ ചുരുങ്ങി. ആര്യൻ ഭക്ഷണം കഴിച്ച് വന്നതും അവൻ കുഞ്ഞിനെ എടുത്തു. പിന്നെ പഞ്ചമിയുടെ അടുത്തായി തന്നെ ഇരുന്നു കൊണ്ട് അവൾക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്തു. മതി എന്ന് പറഞ്ഞിട്ടും അതിന് സമ്മതിക്കാതെ അവൻ വീണ്ടും അവൾക്ക് ഭക്ഷണം വിളമ്പി. അവൾ ദയനീയമായി അവനെ നോക്കിയതും, അതെ, ഈ പെണ്ണ് വളർന്നു വരികയാണ്, ഇനി ഇവളുടെ കുറുമ്പും കൂടും, അതനുസരിച്ച് ഓടിപ്പായാനുള്ളതാണ് എൻ്റെ കൊച്ചിൻ്റെ പുറകെ, പിന്നെ എൻ്റെയും. അതുകൊണ്ട് കുറച്ചുകൂടി ആരോഗ്യമാകാം എൻ്റെ ഭാര്യയ്ക്ക്. അവൻ പറഞ്ഞതും എനിക്ക് മതിയായിട്ടാ, എൻ്റെ വയറിപ്പോ പൊട്ടും. അവൾ പറഞ്ഞതും എവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവൻ്റെ കൈയെടുത്ത് അവളുടെ വയറിലേക്ക് വെക്കാൻ പോയതും, ആ ഇല്ല വേണ്ട, ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞ് അവൾ വേഗം അവനെ നോക്കാതെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അത് കണ്ട് ഒരു പുഞ്ചിരിയോടെ ആര്യൻ കുഞ്ഞിനെ നോക്കി. കുഞ്ഞ് ആര്യന്റെ മീശയിലും കവിളിലും എല്ലാം പിടിക്കുന്നുണ്ട്. അപ്പോഴാണ് ആര്യന്റെ ഫോൺ റിങ് ചെയ്തത്.
അതെ, ഇത് മുഴുവനും കഴിച്ചിട്ട് എണീറ്റാ മതി, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് അവൻ കുഞ്ഞിനെയും കൊണ്ട് തന്നെ അവിടെ നിന്നും ഫോണുമായി പുറത്തേക്ക് പോയി. പഞ്ചമി അവൻ പോകുന്നത് നോക്കി ഒരു പുഞ്ചിരിയോടെ ഇരുന്നു. ശരിയാണ് അച്ചുവേട്ടൻ പറഞ്ഞത്. തന്റെ അച്ഛന്റെയും അമ്മയുടെയും സാന്നിധ്യം എപ്പോഴും തനിക്കുണ്ടാകും. അതുകൊണ്ടാണല്ലോ ഇനി എന്ത് ചെയ്യും എന്നറിയാതെ നിന്ന അവിടെ നിന്നും എന്നെ സുരക്ഷിതമായ കൈകളിൽ ഏതോ ഒരു അദൃശ്യ ശക്തി വേദയുടെ രൂപത്തില് തന്നെ പുലിക്കാട്ടിൽ വീട്ടിൽ എത്തിച്ചത് അവൾ ഓർത്തു. ഭക്ഷണം കഴിച്ച് പാത്രങ്ങളെല്ലാം എടുത്ത് ക്ലീൻ ചെയ്ത് കിച്ചണെല്ലാം വൃത്തിയാക്കി അവൾ പുറത്തേക്ക് വരുമ്പോഴേ കണ്ടു പുറത്തെ സിറ്റൗട്ടിൽ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ആര്യനെ. പഞ്ചമി അവന്റെ അടുത്ത് ചെന്ന് കുഞ്ഞിനെ വാങ്ങി കുഞ്ഞിനെയും കൊണ്ട് റൂമിലേക്ക് വന്നു. കുഞ്ഞിന്റെ ഡ്രസ്സെല്ലാം മാറ്റി അവളെ നന്നായി ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഒരു കുഞ്ഞു ഉടുപ്പും ഇട്ടുകൊടുത്തുകൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് അവളുടെ മുറിയുടെ ബാൽക്കണിയിലേക്ക് നടന്നു. കുഞ്ഞിനെ തോളിലിട്ടുകൊണ്ട് അവൾ പതിയെ പാടി. അവളുടെ പാട്ട് കേട്ട് പതിയെ കുഞ്ഞിന്റെ കണ്ണുകൾ അടഞ്ഞു. കുഞ്ഞ് ഉറങ്ങിയെന്ന് കണ്ടതും അവൾ അല്പസമയം കൂടി അങ്ങനെ നിന്നു, ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കിക്കൊണ്ട്. പെട്ടെന്നാണ് അവളുടെ പുറകിലൂടെ രണ്ട് കൈകൾ അവളുടെ വയറിലേക്ക് വന്നത്. അവളുടെ വയറിൽ ആ രണ്ട് കൈകൾ അമർന്നതും അവൾ അവനിലേക്ക് ചേർന്ന് നിന്നു. മോളുറങ്ങിയല്ലോ, കിടത്തായിരുന്നില്ലേ? ആര്യൻ ചോദിച്ചുകൊണ്ട് കുഞ്ഞു കിടക്കുന്ന തോളിന്റെ മറു സൈഡിലുള്ള തോളിലായി അവൻ താടി കുത്തി നിന്നു. കിടത്താൻ പോവായിരുന്നു. എന്നാ വാ കിടത്താം, ഇവിടെ നിൽക്കണ്ട, നല്ല തണുപ്പുണ്ട്, അവൻ പറഞ്ഞുകൊണ്ട് അവളെയും കൊണ്ട് റൂമിലേക്ക് നടന്നു. അവൾ കുഞ്ഞിനെ വളരെ ശ്രദ്ധയോടെ ബെഡിൽ കിടത്തി. ഞാൻ ഫ്രഷായിട്ട് വരാം, അവൾ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. അതെ, നൈറ്റ് ഡ്രസ്സ് ഇട്ടാൽ മതിട്ടോ, കബോർഡിലെടുത്ത് വെച്ചിട്ടുണ്ട്, ആര്യൻ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചുകൊണ്ട് ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും അവൾ അവനെ നോക്കി. വേഗം തന്നെ കബോർഡ് തുറന്ന് ഡ്രസ്സും എടുത്തുകൊണ്ട് അവൾ വാഷ്റൂമിലേക്ക് പോയി. അവൻ ഒരു പുഞ്ചിരിയോടെ ബെഡിൽ കിടക്കുന്ന കുഞ്ഞിനെ നോക്കി. കുഞ്ഞിന്റെ അടുത്തായിട്ട് കിടന്നു. ഇതേ സമയം ബ്രഹ്മദത്തന്റെ വീട്ടില് മന്ത്രി ബാഹുലേയന്റെ കാറ് വന്നു നിന്നു. അതിൽ നിന്നും അയാളും ഭാര്യയും മകളും എല്ലാം ഇറങ്ങി. അവരെ വളരെ സ്നേഹത്തോടെയാണ് ശ്രേയയുടെ അമ്മയും അച്ഛനും ശ്രാവണും ശ്രേയയുമടക്കം എല്ലാവരും ബ്രഹ്മദത്ത ഫാമിലിയിലേക്ക് വിളിച്ചത്. അവരുടെ വീട് പോലെയായിരുന്നു അവരുടെ പെരുമാറ്റം. അത് അരുന്ധതിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അരുന്ധതിക്ക് മാത്രമല്ല ബ്രഹ്മദത്തനും. എന്നാലും ഒന്നും മിണ്ടാതെ നിന്നു. അച്ഛാ, കൃഷ്ണ വന്നില്ലേ? അരുന്ധതി ചോദിച്ചതും ഇല്ല, നിന്നോടൊന്നും പറഞ്ഞില്ലേ? ബാഹുലേയന്റെ ഭാര്യ ചോദിച്ചു. ഇല്ലമ്മേ, കൃഷ്ണ എന്നോട് വരാന്നാണ് പറഞ്ഞത്. ഇങ്ങോട്ട് എത്തിക്കോളാം, നീ പോയിക്കോളാം പറഞ്ഞ് എന്നെ നേരത്തെ വിട്ടതാണ്, അരുന്ധതി പറഞ്ഞു.
അവളെ നോക്കി ഒന്ന് കനപ്പിച്ച് മൂളി കൃഷ്ണയുടെ അമ്മ. അവൾക്ക് അതത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവൾ ഒന്നും മിണ്ടാതെ നിന്നു. എല്ലാവരെയും അകത്തേക്ക് സ്വീകരിച്ചു. ബ്രഹ്മദത്തന്റെ അച്ഛനും മുത്തച്ഛനുമെല്ലാം എല്ലാവരും ലിവിംഗ് റൂമിൽ ഒത്തുകൂടി. ആദ്യം എല്ലാവരും പരസ്പരം വിശേഷങ്ങൾ പറഞ്ഞു. ഇപ്പൊ നമ്മൾ ഇവിടെ എന്തിനാണ് കൂടിയത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇനിയും ശ്രാവണിന്റെയും മോളുടെയും വിവാഹം നീട്ടിവെക്കണ്ട എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അതുപോലെ തന്നെ ബ്രഹ്മദത്തന്റെയും ശ്രേയയുടെയും വിവാഹം, അങ്ങനെ രണ്ടു കൂട്ടരുടെയും വിവാഹം ഒരുമിച്ച് തന്നെ നടത്തിയാലോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ബാഹുലേയൻ ചോദിച്ചു. അത് ആദ്യം ശ്രാവണിന്റെ വിവാഹം നടക്കട്ടെ, ബ്രഹ്മദത്തന്റെ കുറച്ച് കഴിഞ്ഞിട്ട് മതിയില്ലേ? ഇപ്പോൾ ശ്രാവണിന്റെ ഫാമിലിയിലേക്ക് ബാധിച്ചിരിക്കുന്ന ഈ പ്രശ്നങ്ങൾക്ക് ആദ്യം ഒരു പരിഹാരം കണ്ടെത്തട്ടെ, എന്നിട്ട് മതിയെന്നാണ് ബ്രഹ്മദത്തന്റെ അഭിപ്രായം, അല്ലേ? ബ്രഹ്മദത്തന്റെ അച്ഛൻ ചോദിച്ചതും അതെ, ഇപ്പോ തൽക്കാലം ശ്രാവണിന്റെ വിവാഹം നടക്കട്ടെ, എന്റെയും ശ്രേയയുടെയും വിവാഹം കുറച്ച് കഴിഞ്ഞിട്ട് മതി, ബ്രഹ്മദത്തൻ പറഞ്ഞു. എന്നാൽ ഇത് കേട്ടു നിന്ന ശ്രേയയ്ക്കും അവളുടെ അമ്മയ്ക്കുമെല്ലാം വല്ലാത്ത ദേഷ്യം തോന്നി. അതെന്തിനാണ് പിന്നേക്കാക്കുന്നത്? ഇപ്പോ എന്തായാലും ഈ വിവാഹം ഉറപ്പിച്ചിട്ട് തന്നെ കുറെ നാളായല്ലോ. ഞങ്ങളുടെ പ്രശ്നങ്ങളൊന്നും നിങ്ങൾ നോക്കണ്ട. വിവാഹത്തിന് മുമ്പ് തന്നെ ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് താമസം മാറും. അതുകൊണ്ട് അക്കാര്യങ്ങളൊന്നോർത്ത് മോൻ ടെൻഷൻ ആവണ്ട, ശ്രേയയുടെ അമ്മ വളരെ സ്നേഹത്തോടെ ബ്രഹ്മദത്തനോട് പറഞ്ഞു. അതല്ല, എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. എല്ലാം കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയിട്ട് മതി വിവാഹം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്, ബ്രഹ്മദത്തൻ പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെ തന്നെ മതി. ഏട്ടനെ എന്തിനാ എല്ലാവരും കൂടി നിർബന്ധിക്കുന്നത്? അതിനുള്ള പ്രായമൊന്നും ആയിട്ടില്ലല്ലോ ഏട്ടനാണെങ്കിലും ശ്രേയക്കായാലും. അതുകൊണ്ട് അവരുടെ വിവാഹം അവരാഗ്രഹിക്കുന്ന സമയത്ത് നടത്തിയാ പോരെ, അരുന്ധതി പറഞ്ഞു. അത് കേട്ട് ശ്രേയയ്ക്ക് വല്ലാത്ത ദേഷ്യം തോന്നിയെങ്കിലും അവൾ ഒന്നും പറയാതെ അവളുടെ അമ്മയെ നോക്കി. അവർ രണ്ട് കണ്ണും പതിയെ അടച്ചു കാണിച്ചു. അത് പിന്നെ ഞങ്ങള് മോളുടെ ജാതകം നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോ ഇനി ഒരുപാട് താമസിക്കരുത് എന്നാണ് ശ്രേയമോളുടെ ജാതകത്തില്. അതുകൊണ്ട് വിവാഹം അധികം നീട്ടണ്ട എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇനിയിപ്പോ ഒരു വർഷം കൂടി കഴിഞ്ഞാൽ പിന്നെ അവളുടെ വിവാഹം നടക്കണമെങ്കിൽ ഇനി 5 വർഷം കഴിയണം. അങ്ങനെയാണ് കാണിക്കുന്നത് ജാതകത്തില്. എനിക്ക് ജാതകത്തിലൊന്നും വിശ്വാസമില്ല. അതുകൊണ്ട് ഞങ്ങളുടെ കാര്യത്തിൽ ജാതകത്തെ കൂട്ടുപിടിക്കണ്ട. ഞാൻ പറഞ്ഞു എനിക്ക് തൽക്കാലം ഇപ്പോൾ വിവാഹം കഴിക്കുന്നതിനെ കുറിച്ച് ആലോചനയില്ല എന്ന്. എന്നെ വിവാഹം കഴിക്കണമെങ്കിൽ, എൻ്റെ ഒപ്പം ജീവിക്കാൻ ഇവൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു വർഷം സമയമെങ്കിലും ഇനിയും വേണം, ബ്രഹ്മദത്തൻ പറഞ്ഞു. ഇവരെല്ലാവരും സംസാരിക്കുന്നത് കേട്ട് ബാഹുലേയൻ ഇരിക്കുന്നുണ്ടായിരുന്നു.
എന്നാ പിന്നെ അത് മതി. ഒരു വർഷത്തെ കാലമല്ലേ ബ്രഹ്മദത്തൻ ചോദിക്കുന്നുള്ളൂ. അതിനു മുമ്പ് ശ്രാവണിന്റെയും എന്റെ മകളുടെയും വിവാഹം നടത്താം. അതിനുശേഷം ആകാം ബ്രഹ്മദത്തന്റെ. അപ്പോഴേക്കും അവനും വിവാഹത്തിനായി പൊരുത്തപ്പെടും, ബാഹുലേയൻ പറഞ്ഞു. എന്നാൽ ആ തീരുമാനം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ബാഹുലേയന്റെ അഭിപ്രായത്തോട് എതിരഭിപ്രായം പറയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ അതിനെ സമ്മതിച്ചു. എന്നാൽ പിന്നെ അടുത്ത ആഴ്ച തന്നെ ഞങ്ങള് ഇവിടെ നിന്നും താമസം മാറാം. എന്നിട്ട് അവിടെ വെച്ചാകാം വിവാഹം. എന്ത് പറയുന്നു? ശ്രാവണിന്റെ അച്ഛൻ ചോദിച്ചു. അത് മതി. പക്ഷേ ചെറിയൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ മുട്ടിയിരിക്കുന്ന ആള് ആര്യവീറാണ്. ഇതെല്ലാം ഒരു നയത്തിൽ കൈകാര്യം ചെയ്യുന്നതിന് പകരം എല്ലാവരും കൂടി അത് കൊളമാക്കി. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നമ്മൾ നേരിട്ടേ പറ്റൂ. ആര്യൻ വെറുതെ ഇരിക്കില്ല. ഇപ്പോൾ ആ പെണ്ണ് അവന്റെ ഭാര്യയാണ്. അതുകൊണ്ട് ഇനി കളിക്കാൻ ഇറങ്ങുമ്പോൾ സൂക്ഷിച്ച് ഇറങ്ങണം. എന്തായാലും അവളുടെ ആ കണ്ട സ്വത്തുക്കളെല്ലാം വിട്ടുകൊടുക്കാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടില്ലല്ലോ? ബാഹുലേയൻ ചോദിച്ചതും ശ്രാവണിന്റെ അമ്മയും അച്ഛനും അടക്കം പഞ്ചമിയുടെ വല്യച്ഛനും മറ്റൊരു സഹോദരിയായ ശകുന്തളയും ഭർത്താവ് സജീവനും അടക്കം എല്ലാവരും സമ്മതിച്ചു. നീരജിനും നീരവിനും എല്ലാം ആ അഭിപ്രായത്തോട് യോജിക്കേണ്ടി വന്നു. ഇപ്പോൾ തൽക്കാലത്തേക്ക് ആര്യനുമായി ഏറ്റുമുട്ടാൻ നിൽക്കണ്ട. അവന് CMൽ വരെ നല്ല പിടിപാടുണ്ട്. അതുകൊണ്ട് വലിയ കാര്യമായിട്ട് പ്രശ്നങ്ങളിലേക്ക് ഇപ്പോൾ തൽക്കാലം പോകേണ്ട. അത് മാത്രമല്ല, പ്രതിപക്ഷവുമായിട്ടും അവന് നല്ല കണക്ഷനുണ്ട്. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടിയാൽ അത് കുത്തിപ്പൊക്കി കൊണ്ടുവരും. അതിപ്പോൾ അവന്റെ ഭാര്യയുടെ അച്ഛനും അമ്മയും മരിച്ചതിൽ അവന് സംശയം തോന്നിക്കഴിഞ്ഞാൽ അവൻ ഉറപ്പായിട്ടും അതുമായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ പെട്ടുപോകുന്നത് നമ്മളിൽ പലരുമായിരിക്കും, ബാഹുലേയൻ എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അതുകൊണ്ട് തൽക്കാലം എല്ലാവരും ഒന്ന് അടങ്ങി നിൽക്കുന്നതാണ് നല്ലത്. കുറച്ചു നാളത്തേക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് ബാധിക്കുന്നത് എൻ്റെ മന്ത്രി പദവിയെ കൂടിയാണ്. അതോർത്തിട്ടാണ് ഞാൻ പറയുന്നത്. ഇനിയും 2 വർഷം കൂടി, അത് കഴിഞ്ഞാൽ പിന്നെ ഭരണം കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല. അതുകൊണ്ട് ഇപ്പോ നിങ്ങൾ ഒരു കാര്യത്തിലും പോകണ്ട എന്ന് ഞാൻ പറയുന്നത്. എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. കാരണം അപ്പുറത്ത് നിൽക്കുന്നത് ആര്യവീർ ആയതുകൊണ്ട് പ്രത്യേകം ഞാൻ പറയണ്ടല്ലോ, ബാഹുലേയൻ പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് യാതൊരു താല്പര്യവും ഇല്ലാത്തതുപോലെ ഇരിക്കുന്ന ബ്രഹ്മദത്തനെ കണ്ടതും ബ്രഹ്മദത്തന്റെ അച്ഛനും മുത്തച്ഛനും പരസ്പരം നോക്കി. പിന്നെ അരുന്ധതിയെയും. എന്തായാലും ഇവരുടെ വിവാഹ കാര്യങ്ങൾ അപ്പോൾ നടക്കട്ടെ അല്ലേ? ഇനി വേറെന്തെങ്കിലും പറയാനുണ്ടോ? ബാഹുലേയൻ ചോദിച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയിപ്പോ ശ്രാവണിന്റെ ഫാമിലി ഇവിടെ നിന്ന് മാറുകയല്ലേ? ബ്രഹ്മദത്തന്റെ മുത്തച്ഛനാണ് ചോദിച്ചത്. അതെ, കൂടിയാൽ 2-3 ദിവസം കൂടി ഞങ്ങളുണ്ടാകും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് മാറും, ശ്രാവണാണ് പറഞ്ഞത്. അവൻ ശ്രേയയെ ഒന്ന് നോക്കി. അവൾക്ക് ഇവിടെ നിന്ന് പോകാൻ താല്പര്യമില്ല എന്ന് തന്നെ മനസ്സിലാകുന്നുണ്ടായിരുന്നു.
പിന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. പെട്ടെന്ന് ശ്രാവണിന്റെ അമ്മ പറഞ്ഞതും എല്ലാവരും അവരെ നോക്കി. ഞങ്ങളുടെ പുതിയ വീട് ഇവിടെ നിന്നും കുറച്ച് ദൂരെയാണ്. അതുകൊണ്ട് തന്നെ മോൾക്ക് കോളേജിൽ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ശ്രേയമോള് ഇവിടെ നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ശ്രാവണിന്റെ അമ്മ ചോദിച്ചതും എല്ലാവരും നോക്കിയത് ബ്രഹ്മദത്തനെയാണ്. അതിന്റെ ആവശ്യം എന്തിരിക്കുന്നു? അവൾക്ക് കോളേജ് ഹോസ്റ്റലിൽ താമസിക്കാലോ, അതിനു വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യാം, ബ്രഹ്മദത്തൻ പറഞ്ഞു. അല്ല മോനെ, അവള് അങ്ങനെ ഹോസ്റ്റലിലൊന്നും നിന്നിട്ടില്ല. ഫാമിലിയുമായിട്ട് ഒരുപാട് അറ്റാച്ച്മെന്റ് ഉള്ള കുട്ടിയാണ്. അതുകൊണ്ട് ഫാമിലിയിൽ നിൽക്കാനാണ് അവൾക്ക് ഇഷ്ടം. ഇവിടെയാണെങ്കിൽ എല്ലാവരും ഉണ്ടല്ലോ, അപ്പോ അവളിവിടെ നിന്നോട്ടെ, ഞങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല. അവള് ഒരു കുഴപ്പമുണ്ടാക്കില്ല ഇവിടെ, ശ്രേയയുടെ അമ്മ പറഞ്ഞതും ബ്രഹ്മദത്തൻ ശ്രേയയെ ഒന്ന് നോക്കി. അവൾ മുഖം കുനിച്ച് നിൽക്കുകയാണ്. അതെങ്ങനെയാണ് ആന്റി ശരിയാവുന്നത്? ഇവിടെ ഇവര് മൂന്ന് പേരും മാത്രമേ ഉള്ളൂ, സ്ത്രീകൾ ആരുമില്ല. അപ്പോ അവളിവിടെ നിൽക്കുന്നത് അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല, അരുന്ധതി പറഞ്ഞു. അതിനെന്ത് കുഴപ്പം? എന്തായാലും എൻ്റെ മോള് ഇവിടെ മരുമകളായിട്ട് എന്നാണെങ്കിലും വരേണ്ടതല്ലേ? അതിപ്പോ കുറച്ച് നേരത്തെയാണെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ലല്ലോ, വീണ്ടും ശ്രേയയുടെ അമ്മ പറഞ്ഞു. എന്നാ അങ്ങനെ ചെയ്യട്ടെ. അത് ശരിയാവില്ല, ബ്രഹ്മദത്തൻ പെട്ടെന്ന് തന്നെ പറഞ്ഞു. അതെന്താ? വിവാഹത്തിന് മുമ്പ് മോളിവിടെ നിൽക്കുന്നതാണ് മോന് ബുദ്ധിമുട്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്ന ആ വീട്ടില് മോള് നിന്നോളും. ഇങ്ങോട്ട് ഒരു ശല്യത്തിനും വരില്ല. അവളുടെ മേലെ എപ്പോഴും നിങ്ങളുടെ ഒരു ശ്രദ്ധയുണ്ടാകുമല്ലോ. ഞങ്ങൾക്കും സമാധാനമായിട്ട് അവിടെ ജീവിക്കാം. അല്ലെങ്കിൽ ഇവളുടെ കാര്യം ഓർത്ത് എപ്പോഴും ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കേണ്ടി വരും ഞങ്ങള്, ശ്രേയയുടെ അമ്മ വളരെ സങ്കടത്തോടെ പറഞ്ഞു. എന്നാൽ ഇവിടെ നിൽക്കട്ടെ അല്ലേ ബ്രഹ്മദത്ത? ബാഹുലേയൻ ചോദിച്ചതും വേണ്ട, എനിക്ക് ഒരേ ഒരു വാക്കേയുള്ളൂ. ഞാൻ പറഞ്ഞു, ശ്രേയ ഇവിടെ നിൽക്കണ്ട, ബ്രഹ്മദത്തൻ പറഞ്ഞു. എന്നാൽ ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ തൽക്കാലം അവളെ അങ്കിളിന്റെ വീട്ടിൽ നിർത്ത്. അവിടെയാകുമ്പോ അരുന്ധതിയും പിന്നെ കൃപയും ഉണ്ടല്ലോ, അവിടെ നിന്നോളും. എന്ത് പറയുന്നു? ബ്രഹ്മദത്തൻ ഒരു പുച്ഛത്തോടെയാണ് ചോദിച്ചത്. ബാഹുലേയൻ അദ്ദേഹത്തിന്റെ ഭാര്യയെ നോക്കിയതും അവിടെ നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് എന്താണ് കുഴപ്പം? ഞങ്ങളുടെ മരുമകന്റെ സഹോദരിയല്ലേ, അവളും ഞങ്ങൾക്ക് മകളെ പോലെ തന്നെയാണ്, ബാഹുലേയന്റെ ഭാര്യ പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെ തീരുമാനിക്കാം അല്ലേ എന്ന് ബ്രഹ്മദത്തന്റെ അച്ഛനും പറഞ്ഞു. എന്നാ പിന്നെ ഇനി വിവാഹ കാര്യങ്ങളെല്ലാം നമുക്ക് ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം സംസാരിക്കാം എന്ന് പറഞ്ഞ് ബ്രഹ്മദത്തന്റെ അച്ഛനും മുത്തച്ഛനും കൂടി എഴുന്നേറ്റു. അവരെ എല്ലാവരെയും ഡൈനിങ് റൂമിലേക്ക് വിളിച്ചു. അവിടെ എല്ലാവർക്കുമുള്ള ഭക്ഷണം ഓർഡർ ചെയ്ത് എത്തിച്ചിട്ടുണ്ടായിരുന്നു. വാഷ്റൂമിന്റെ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും ആര്യൻ അങ്ങോട്ട് നോക്കി. വാഷ്റൂമിൽ നിന്നും ഇറങ്ങിയെന്ന പഞ്ചമിയെ കണ്ടതും ആര്യന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു.
അവൻ ആ പുഞ്ചിരിയോടെ തന്നെ അവളെ ബെഡിലിരുന്ന് നോക്കിക്കൊണ്ടിരുന്നു. അവൾക്ക് ആര്യനെ നോക്കാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. അവൾ അതുകൊണ്ട് തന്നെ ആര്യനെ നോക്കാതെ കണ്ണാടിക്ക് മുന്നിലേക്ക് നടന്നു. കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് നിന്ന് അവൾ കണ്ണാടിയിലൂടെ ആര്യനെ നോക്കിയതും കണ്ടു ബെഡിൽ നിന്നും ഫോൺ അവിടെ വെച്ചുകൊണ്ട് എഴുന്നേൽക്കുന്ന ആര്യനെ. അത് കണ്ടതും അവളുടെ ശരീരം ഒന്ന് വിറച്ചു. ആര്യൻ കണ്ണാടിയിലൂടെ നോക്കുന്ന പഞ്ചമിയെ കണ്ടതും പുരികമുയർത്തി എന്താണെന്ന് ചോദിച്ചതും അവൾ പെട്ടെന്ന് നോട്ടം മാറ്റി. അവൾ കയ്യിലിട്ടിരുന്ന കുപ്പിവള ഊരി വെക്കാൻ പോകുന്നത് കണ്ടതും ആര്യൻ അവളുടെ അടുത്തേക്ക് എത്തിയിരുന്നു. അത് ഊരണ്ട, അത് കയ്യിൽ കിടന്നോട്ടെ. അവളുടെ പുറകിലൂടെ ചേർന്ന് നിന്നുകൊണ്ട് അവളുടെ ആ കുപ്പിവളകൾ ഊരാൻ സമ്മതിക്കാതെ അവൻ പറഞ്ഞു. അത് ഇങ്ങനെ കയ്യിൽ കിടന്ന് ശബ്ദമുണ്ടാക്കുന്നത് കേൾക്കാൻ നല്ല രസമാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് പാദസരത്തിന്റെ കിലുക്കം, കയ്യിലെ കുപ്പിവളകളുടെ കിലുക്കം, ഇതെല്ലാം കേൾക്കാൻ. അവൻ പറഞ്ഞതും അവൾ മുഖമുയർത്തി കണ്ണാടിയിലൂടെ തന്നെ അവനെ നോക്കി. ഷോൾഡറിൽ താടി കുത്തിക്കൊണ്ട് നിന്ന് പറയുന്ന അവനെ അവൾ നോക്കി. ആ സമയം അവന്റെ ചുണ്ടുകൾ അവളുടെ ഷോൾഡറിൽ പതിഞ്ഞിരുന്നു. കണ്ണുകൾ ഉയർത്തി മാത്രം അവൻ അവളെയൊന്ന് നോക്കി. കണ്ണുകൾ മുറുക്കിയടച്ച് കണ്ണാടിയിലേക്ക് നോക്കി നിൽക്കുന്ന അവളെ കണ്ടതും അവൻ പതിയെ അവിടെയൊന്ന് കടിച്ചു. പിന്നെ പതിയെ അവിടെ ചുണ്ടും നാവും ചേർത്ത് ഒന്ന് നുണഞ്ഞെടുത്തു. അതുകൂടിയായതും പെട്ടെന്ന് തന്നെ അവൾ തിരിഞ്ഞു നിന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ന്യൂ ഇയർ ആയിട്ട് സ്റ്റോറികളൊന്നും കറക്റ്റായിട്ട് വരുന്നില്ല എന്ന് എനിക്കറിയാം. മോൻ്റെ സ്കൂളിൽ നാളെ ആനുവൽ ഡേ സെലിബ്രേഷനാണ്. മോനതിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൻ്റെ പുറകെ തന്നെയായിരുന്നു. അതിൻ്റെ കൂടെ അവന് ചെറിയൊരു വയ്യായികയും കൂടി വന്നു, ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടും എല്ലാം കൂടി വന്നതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.